Chalappuram ഈ പ്രാവശ്യം UDF നിലനിർത്തിയത്?
ചാലപ്പുറത്തെ മത്സരം എന്ന് പറയുന്നത് BJPയും UDFും തമ്മിലാണ്. അതിൽ UDF ജയിച്ചു വരും. ചാലപ്പുറത്തെ മുഴുവൻ മനസ്സും സജീവന്റെ കൂടെയാണ്. രാഷ്ട്രീയത്തിനതീതമായി വോട്ടർമാരുടെ മനസ്സിൽ സജീവനുണ്ട്. സജീവൻ എന്നൊന്നും വോട്ട് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ നാളെ ഒരു കൗൺസിലർ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല. അയാളെ ജീവിതത്തിലെ 10-30 കൊല്ലമായി അയാൾ പൊതുപ്രവർത്തനം നടത്തുന്നത് നിസ്വാർത്ഥ പൊതുപ്രവർത്തനമാണ്. അതിന്റെ ഒരു വോട്ട് എന്തായാലും സജീവനുണ്ടാവും. ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം BJPക്കെതിരെ നടക്കും. അതൊക്കെ സജീവനായിരിക്കും ആ വോട്ട്. സജീവൻ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 200 to 300 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് സജീവൻ വിജയിക്കും.